Hello my dear friends, നമ്മുടെ തമ്പലീനെ കണ്ട പോലെ തന്നെ rationcard E KYC ചെയ്തോ എന്ന് ഫോൺ വഴി നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി തന്നെ റേഷൻ കാർഡിൻ്റെ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം BPL AAY ration കാർഡിൽ പേരുള്ള എല്ലാവർക്കും E KYC ചെയ്യണമെന്ന് ഗവൺമെൻറ് നിർബന്ധം പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്തിട്ടുണ്ടോ, നമ്മുടെ ഡീറ്റെയിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് നമ്മുടെ ഫോൺ വഴി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അത് ആയിട്ടില്ലെങ്കിൽ നമ്മുടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ നമുക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പം നമ്മൾ മസ്റ്റായിട്ടൊന്ന് ചെയ്തോ ഇല്ലയോ നോക്കുക. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ കയറി ലിങ്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിൻഡോ കാണും നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ട പോലെ തന്നെ. അപ്പം അത് ഓൾറെഡി തന്നെ ഗവൺമെൻറ് വെബ്സൈറ്റാണ്. Food civil supplies and consumer affairs department government of Kerala എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ കാണും. വിൻഡോയിൽ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ വേണം കേട്ടോ നിങ്ങളുടെ കയ്യിൽ. എന്നിട്ട് നമുക്കിപ്പോൾ 2 മാസമായിട്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസമായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ 8 വരെ അത് നീട്ടിയിട്ടുണ്ട്. അപ്പം ഒക്ടോബറും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അല്ലാത്തവരാണെങ്കിൽ സെപ്റ്റംബർ ചെയ്തിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബറിലൊന്ന് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാം മന്തിൻ്റെ സ്ഥലത്ത്. അപ്പം ഞാൻ ഒക്ടോബർ എന്ന് കൊടുത്തു. ആയിട്ട് 2024 എന്നാണ്. അപ്പം ഞാൻ എൻ്റെ എന്ത് ചെയ്യുക, എനിക്ക് റേഷൻ കാർഡ് നമ്പർ കൊടുത്തേക്കുവാണ്. ഞാനൊന്ന് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് റേഷൻ കാർഡിൻ്റെ. അപ്പം അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്മൾ മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് മെമ്പർ നെയിം എന്ന് പറഞ്ഞ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മലയാളത്തിൽ ഇംഗ്ലീഷിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ജെൻഡർ, ഏജ്, ആധാർ, പിന്നെ E KYC. അപ്പോൾ E KYCൻ്റെ സൈഡിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി തന്നെ കാണാൻ പറ്റും ഡൺ, not done എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ്. ഇനി ഡൺ ആണെങ്കിൽ നമ്മുടെ KYC update ആയിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി not done ആണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് E KYC update ചെയ്യണം. നമ്മുടെ government food and civil supplies കോർപ്പറേഷൻ്റെ ആനുകൂല്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതായിരിക്കും. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് പോയി ചെയ്യുക, ചെയ്തിട്ടില്ലാത്തവർ. അപ്പം ചെയ്തിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒരു കാര്യം മറക്കാതെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മറക്കാതെ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് സജസ്റ്റ് ചെയ്യുക, അവരോട് ജസ്റ്റ് ഒന്ന് ചോദിക്കാം, ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പം അവർക്കിത് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിന് ഈ ചാനൽ ഒന്ന് subscribe ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽ എന്താണെന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കൂടെ കാണുന്നവരെ ഓക്കെ, ബൈ, thanks.